ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൻ്റെ ജീവിതകാലത്തും അവിടുത്തെ മരണം ഉത്ഥാനത്തിനു ശേഷവും ഇന്നും ഈശോ തിരസ്കരിക്കപ്പെടുന്നുണ്ട്. നീതി പ്രവർത്തിക്കുന്നവരും സത്യം പറയുന്നവരുമെല്ലാം തിരസ്കരിക്കപ്പെടുന്നു. ഇന്നിൻ്റെ സുവിശേഷ സന്ദേശം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 4-ാം അധ്യായം 16 മുതൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ, അതെ, അന്ധർക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും ഊമർക്ക് സംസാരശക്തിയും മുടന്തർക്ക് നടക്കാനുള്ള കഴിവും, അങ്ങനെ എല്ലാം ഏശയ്യാ പ്രവാചകനിലൂടെ പ്രവചിക്കപ്പെട്ടത് തന്നിലൂടെ പൂർത്തീകരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ഈശോ അസന്നിഗ്ധമായി പറയുമ്പോൾ അവിടുന്ന് സംശയം പ്രകടിപ്പിക്കുന്ന ആളുകളും, എന്നാൽ അത് ഇവനിലൂടെ ഇത്രമാത്രം സാധ്യതയിലേക്ക് ദൈവം ഇവനെ എത്രമാത്രം ഉയർത്തിയിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ജനങ്ങൾ ആവേശപ്പെടുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് സത്യം പറയുന്നതിന് നമ്മൾ പിന്നോട്ട് പോകേണ്ടതായിട്ടില്ല. അസത്യവാദികൾ എപ്പോഴും അവരുടെ മൂല്യങ്ങൾക്കനുസരിച്ച് നിലകൊള്ളുമ്പോഴും സത്യം പറയുന്നവർ എന്നും ഉയർത്തപ്പെടും. ആകയാൽ സത്യത്തിന് വേണ്ടി നമുക്ക് നിലകൊള്ളുന്നവരായി മാറാം. യേശു പറയുന്നുണ്ട്, പ്രവാചകൻ സ്വന്തം ദേശത്ത് അവഗണിക്കപ്പെടുന്നു. എന്നാൽ അവിടുന്ന് അങ്ങനെ ഒരു ഒളിച്ചോട്ടമല്ല, തന്നെ തള്ളി താഴെയിടാൻ പരിശ്രമിച്ചവരുടെ ഇടയിൽ നിന്ന് അവിടുന്ന് തൻ്റെ സമയം ആഗതമല്ലായിരുന്നതുകൊണ്ട് അവിടുന്ന് അകന്നു മാറി എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമുക്കെപ്പോഴും നമ്മുടെ ഈ ജീവിതയാത്ര ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് നമുക്ക് തുടരാം. നമ്മൾ അനുദിനം ചിന്തിക്കുന്ന കാര്യങ്ങൾ നല്ലതിനായിട്ട് സ്വർഗപ്രാപ്തിക്കായി പരിണമിപ്പിക്കുവാൻ വേണ്ടി നമുക്ക് ഉത്സാഹമുള്ളവരായി മാറാം. പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ഇന്നിൻ്റെ ഈ ദിനത്തിൻ്റെ എല്ലാ മംഗളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.